ഓപ്പറേഷൻ സിന്ദൂർ സുന്ദരമായി വിജയിച്ചു. പലരും വിചാരിച്ചു ടർക്കി പാകിസ്ഥാനെ സഹായിക്കും, ചൈന സഹായിക്കും, അതുപോലെ അമേരിക്ക പാകിസ്ഥാനൊപ്പവും നിൽക്കും എന്നൊക്കെ. എന്തായാലും ഇന്ത്യൻ സിംഹങ്ങൾ അവിടെ അവരെ ഇല്ലാതാക്കുക തന്നെ ചെയ്തു. ഇതൊക്കെ ഇരിക്കട്ടെ, അതിൻ്റെയൊക്കെ വിജയങ്ങളൊക്കെ ഘോഷിക്കുന്നതിനൊപ്പം തന്നെ നമുക്കിനി ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ട രീതിയിൽ ബോർഡറിൽ നമ്മൾ സൈന്യത്തെ നിയോഗിക്കേണ്ടതുണ്ട്. ഇതിനകത്ത് തന്നെ പാകിസ്ഥാൻ അനുകൂലികളാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. അറിയാമല്ലോ, പാകിസ്ഥാൻ്റെ മനസ്സും ശരീരം കേരളത്തിലുമായിട്ട് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെ ഒന്ന് നിരീക്ഷിക്കുക. അത് പ്രത്യേകം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ആവശ്യമാണ് അവരെ നിരീക്ഷിക്കുക എന്നുള്ളത്. പിന്നെ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയുന്ന ചില മഹാന്മാരുണ്ട്. അവർ എന്തോ ആയിത്തീർന്നു, എന്തോ കുറച്ച് പ്രശസ്തി കൈ കിട്ടുമ്പോൾ എന്തോ ആയിത്തീർന്നു എന്ന് കേ വിചാരിച്ച് വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറഞ്ഞ് രാജ്യദ്രോഹ കുറ്റത്തിന് അകത്ത് പോകാനായിട്ടിരിക്കുന്നവരാണ്. അവർ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, പ്രശസ്തിക്ക് വേണ്ടിയും നാളെ എനിക്കൊരു ഇലക്ഷനിലൊരു സീറ്റ് കിട്ടിയാലോ എന്നൊക്കെയുള്ള വിചാരത്തിൽ അങ്ങ് വിളിച്ച് പറയുന്നതാണ്. എൻ്റെ പാവം മനുഷ്യരെ, ഒന്നും മിണ്ടാതിരിക്കുക. പ്രശസ്തിയൊക്കെ തൽക്കാലം വന്നു പോകുന്നതാണ്. അതുകൊണ്ട് രാജ്യത്തിനെതിരായിട്ടുള്ള വാക്യങ്ങൾ വിളിക്കാതിരിക്കുക. അതുപോലെ അടങ്ങി ഒതുങ്ങി ഇതിനകത്ത് താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാ സൗഭാഗ്യങ്ങളും കിട്ടും. ഇവിടെ ഒരു മതത്തിലും ആരും വ്യത്യാസം കാണുന്നില്ല. നിങ്ങൾ ഹിന്ദുവാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഇസ്ലാമാണെങ്കിലും പാഴ്സിയാണെങ്കിലും ബുദ്ധനാണെങ്കിലും ജൈനനാണെങ്കിലും ഒന്നും തന്നെ ഇവിടെ ആരും ഒരു വ്യത്യാസവും കാണാത്ത രീതിയിലാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. അല്ലെങ്കിൽ കൽത്തുറങ്കുകളിൽ വർഷങ്ങളോളം ജീവിക്കാം. നിങ്ങളുടെ നാട്ട് വീട്ടുകാർക്ക് കഷ്ടപ്പാടുകളുടെ ദിനങ്ങൾ നരകയാതന നിങ്ങൾക്ക് നൽകുകയും ചെയ്യാം. എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.